ഇത് നമ്മൾ പുതിയ shan world. ഇത് നമ്മളെ വീട്. നിങ്ങളെല്ലാവരും നമ്മളെ വീട്ടിൽ കാണാൻ വരുന്നു. നമ്മൾ പുതിയ യൂട്യൂബ് ചാനലായിട്ട് വരുന്ന അപ്പോൾ നിങ്ങൾ ആ ലൈക്കോ സബ്സ്ക്രൈബ് ബെല്ലേക്കും ഞെക്കിട്ട് പോയിക്കോളാം പോയിക്കോളെ. പുതിയ കൃഷിയാണ്. പിന്നെ ആപ്പിളും രണ്ടുമാണ്. ഇപ്പം നമ്മൾ നമ്മളടുത്ത് കുറേ ചെടിയുണ്ടല്ലോ. മുന്തിരി ചെടിയാണ് നമ്മൾ കുരയിലിട്ടിട്ടാക്കിയ. ഇത് ഇത് നമ്മൾ നമ്മൾ കുരു നട്ട് അത്തിപ്പഴത്തിൻ്റെ ഇതാ ചെടിയാണ്. ഇവിടെ വെക്കാൻ സ്ഥലമില്ല, തൽക്കാലത്തേക്ക് ഇവിടെ വെക്കുന്നുണ്ട് ഗൈസ്. ചെടി വെക്കാനേ, ഇത് വെക്കാനേ. ഇത് നമ്മളെ പുതിയ ചെടിയാണ്, ഇന്നലെ മേടിച്ചിട്ടുണ്ട്. ഇത് ഈ കള്ളില്ലേ, അങ്ങോട്ട് എറിഞ്ഞാല് ഏ അവിടെ വരുന്നുണ്ട്. ഒരു മിനിറ്റ്. ഇങ്ങനെ കഴിഞ്ഞ ഒരു മാജിക്കാണ്. പുതിയ സെറ്റാക്കി മൂന്ന് ചെടിയാണ്. ഇതിൽ ഡെയിലി വെള്ളം ഒഴിക്കണം. നമ്മൾ ഇന്ന് വെള്ളം ഒഴിക്കാൻ പറഞ്ഞു. ഇതിവിടെ മറിച്ച് കളിയാം. ഇത് നമുക്ക് പുതിയ വെള്ളം മേടിക്കാം. ബാ, നമുക്ക് പുതിയ വെള്ളം നിറയ്ക്കാം. എങ്ങനത്തെ തന്നെ വേണോ? എന്താ ഇനി നമുക്കിത് വെള്ളം ഒഴിക്കാം. ബാ, അവിടെ വരുന്നുണ്ട്. അപ്പാപ്പയും ബൈക്കോട്ടെ, എനിക്ക് പേടിയാണ്. അപ്പാപ്പി ഓട്ടം പിടിക്കും. ഇത് ഞാൻ തോപ്പിന്റെ വെള്ളം കയ്യിൽ വെള്ളമായി. നമ്മൾ കുറച്ച് ഇതിലാണ് നമ്മൾ ചെടിയിൽ വെള്ളം ഒഴിക്കൽ എപ്പോഴും. ഇനി നമ്മൾ ഈ ഈ സാധനം ഇങ്ങോട്ട് മാറ്റി ഓരോ കിണറിന്. അല്ല പാപ്പ, നമ്മൾ കായ്ക്കിട്ട് വെക്കില്ല. ഇതങ്ങനെ വെള്ളം മാറ്റും. ഇതിവിടെ പുതിയ മുന്തിരി ചെടി നാടും. ഇവിടെ നമ്മളെപ്പോഴും ഗൈസ്. എൻ്റെ കയ്യിൽ വെള്ളമായി. ഞാൻ കുറച്ച് വെള്ളം തന്നെ. ഗൈസ്, ഇതിൽ കുറേ പൂവുണ്ട് കണ്ടോ? ഇത് കണ്ടേ, ഇങ്ങനെ വെച്ചിട്ട് പോകും നമ്മൾ. എന്നിട്ട് ഈ കുപ്പി എടുത്തിട്ട് നമ്മൾ ഇത് വെള്ളം വെക്കും. എന്നിട്ട് ഇങ്ങനെ വെള്ളം നിറച്ച്. വാ, ഗൈസ്, ഇങ്ങനെ വാ. ഇങ്ങനെ വെള്ളം നിറച്ച്. ഇങ്ങനെ വെള്ളം നിറച്ചിട്ട് എവിടെ മറിക്കും നമ്മൾ? ഗൈസ് ഗൈസ് നമ്മൾ എന്റെ എന്റെ അടുത്ത് വാ ഗൈസ്. നിങ്ങളുടെ പേരെന്താ കമന്റ്. ഗൈസ്, വെള്ളം എങ്ങനെ തന്ന എങ്ങനെ എങ്ങനെ തന്ന പോരണ്ട എങ്ങനെ തന്ന വേണ എങ്ങനെ തന്ന വേണ മോട്ടലാളി. ഹലോ ഗൈസ്, അതിപ്പോ വന്നു. വരൂ വരൂ ഗൈസ്, വാ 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 ഗൈസ്, വാ വാ ഗൈസ്, എന്റെ അടുത്ത് വാ. ഞാൻ പെട്രോൾ ടാങ്കിൽ വെള്ളം ഒഴിക്കണേ ഗൈസ്. എങ്ങനെ തന്ന വേണ എങ്ങനെ തന്ന വേണ. വരുന്നുണ്ട്. അവിടെ പുറത്ത് വന്നേ നീ. അവിടെ വന്നേ. അപ്പൊ ഇങ്ങോട്ട് വന്നേ. അവിടെ മിറ്റേ തുറക്കാം, ഒരു മിനിറ്റ്. അവിടെ പത്ത് മിനിറ്റ്. വാ, അവർക്ക് പേടിയാണ് പറയും. ഇതാണ് മിറ്റേ. ഈ- ഈ കുരിപ്പ് വരുന്നില്ല. തുറന്ന നടക്ക് നടക്ക് നടക്ക്. ആ വരുന്നുണ്ടാ. നമ്മള് തന്നെ ഇതാണ് ഞാൻ നമ്മള് പോയി അണ്ട് നൂറ് രൂപ ഇവർ കത്തിക്കുന്നു. ആ കുരിപ്പ് വന്നു.
പോയി. മുട്ടായി മാങ്ങാനി, മുട്ടായി മാങ്ങാനി അപ്പപ്പ. ഇങ്ങനെ തോട്ട.